കോന്നി മുറിഞ്ഞകല്ലിൽ വാഹനാപകടത്തിൽ നവ ദമ്പതിമാരുൾപ്പെടെ ഒരു കുടുംബത്തിലെ നാലുപേർ മരണപ്പെട്ടു. പുനലൂർ മൂവാറ്റുപുഴ ദേശീയപാതയിലാണ് അപകടമുണ്ടായത്. ശബരിമല തീർത്ഥാടകർ സഞ്ചരിച്ച ബസ്സും കാറും കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്. കാറിലുണ്ടായിരുന്ന മല്ലശ്ശേരി സ്വദേശികളായ മത്തായി ഈപ്പൻ, അനു, നിഖിൽ, ബിജു പി ജോർജ് എന്നിവരാണ് മരണപ്പെട്ടത്. പുലർച്ചെ 5 മണിയോടെയാണ് അപകടമുണ്ടായത്. മലേഷ്യയിൽ മധുവിധുവിന് പോയ നിഖിലിനെയും അനുവിനെയും തിരുവനന്തപുരം എയർപോർട്ടിൽ നിന്ന് വിളിച്ചുകൊണ്ടുവരികയായിരുന്നു ഇരുവരുടെയും പിതാക്കന്മാർ. നവംബർ 30-നായിരുന്നു നിഖിലിന്റെയും അനുവിന്റെയും വിവാഹം. വീട്ടിൽ നിന്നും 7 കിലോമീറ്റർ അകലെയായിരുന്നു അപകടം ഉണ്ടായത്. അനു ഒഴികെ ബാക്കിയുള്ളവർ സംഭവസ്ഥലത്ത് വെച്ച് തന്നെ മരണപ്പെട്ടു. അനുവിനെ നാട്ടുകാർ കോന്നി താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചിരുന്നു. ആശുപത്രിയിൽ വെച്ചാണ് അനുവിന്റെ മരണം സ്ഥിരീകരിച്ചത്. ആന്ധ്ര സ്വദേശികളായ തീർത്ഥാടകരുടെ ബസ്സുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. അപകടത്തിൽ മാരുതി സ്വിഫ്റ്റ് കാർ പൂർണ്ണമായും തകർന്നു. കാർ വെട്ടിപ്പൊളിച്ചാണ് യാത്രക്കാരെ പുറത്തെടുത്തത്. കാറിലുണ്ടായിരുന്ന മൂന്ന് പേർ സംഭവ സ്ഥലത്ത് തന്നെ മരണപ്പെട്ടു. നാട്ടുകാർ എത്തിയാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. കാർ ബസ്സിനുള്ളിലേക്ക് ഇടിച്ചു കയറിയ നിലയിലായിരുന്നു.